ഹലോ നമസ്കാരം. bigbossmalayalamseason7-ന്റെ 26-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു laletten വരുന്നൊരു സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത്രയും നാൾ ഈ ഒരാഴ്ച ലാലേട്ടന്റെ വായി പഴമായിരുന്നോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാര്യമെന്ന് വെച്ചാൽ, കഴിഞ്ഞ ആഴ്ച ആര്യൻ കുറേ കാര്യങ്ങൾ ചോദിച്ചായിരുന്നു ലാലേട്ടന്റെ അടുത്ത്. എന്ന് വെച്ചാൽ തൊപ്പി വെക്കണം, ഒരു തൊപ്പി വെക്കുന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ തൊപ്പി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ആര്യൻ കുറേ കാര്യങ്ങൾ ലാലേട്ടന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ലാലേട്ടാ, ഇത് നിൽക്കുമ്പം വെക്കണോ, ഇരിക്കുമ്പം വെക്കണോ, തൂറുമ്പം വെക്കണോ, കുളിക്കുമ്പം വെക്കണോ എന്നുള്ള രീതിക്കൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ അതിലെല്ലാം കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്. മോനെ, ഇത് കുളിക്കാൻ നേരത്ത് വെക്കണ്ട മോനെ, ഊരി വെച്ചിട്ട് കുളി മോനെ, കിടക്കാൻ നേരത്ത് ഊരി വെച്ചിട്ട് കിടക്ക് മോനെ എന്നൊക്കെയുള്ള രീതിക്ക് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരാഴ്ച കഴിഞ്ഞു, വെള്ളിയാഴ്ചയായി, ഒരാഴ്ച കഴിഞ്ഞു. ഈ ഒരൊറ്റ ആഴ്ച കൊണ്ട് ലാലേട്ടന് സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരുപാട് ട്രോളുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ലാലേട്ടന്റെ വായി പഴമാണോ, ഇതിപ്പം ഹിന്ദിയിലാണ്, ഹിന്ദിയിൽ ഈ പറയുന്ന ഹിന്ദിയിലോ മറ്റ് ഇൻഡസ്ട്രിയിലോ ആണ് ഇത്തരത്തിൽ ഈ ഒരു സംസാരം ലാലേട്ടനെ പോലെ ആങ്കർ ചെയ്യുന്ന ഒരാളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെയായിരിക്കും സ്പോട്ടിൽ മറുപടി കൊടുക്കുക എന്ന് പല വീഡിയോസ് വെച്ചിട്ട് തന്നെ ഈ പറയുന്ന ട്രോൾ ഉണ്ടാക്കുന്ന ആൾക്കാർ നമുക്ക് കാണിച്ചു തന്നതാണ്. സൽമാൻ ഖാന്റെ തന്നെ ഒരു വീഡിയോ ഉണ്ട്. പുള്ളിക്കാരന്റെ അടുത്ത് മോശമായിട്ട് അല്ലെങ്കിൽ പുള്ളിക്കാരനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഒരു കണ്ടസ്റ്റൻ്റ് അവിടെ സംസാരിക്കുന്നുണ്ട്, ഒരു ലേഡി. അപ്പോൾ പുള്ളിക്കാരിയുടെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ, ഞാനിനി ഈ പുള്ളിക്കാരിയുമായിട്ട് സഹകരിക്കില്ല, ഈ പുള്ളിക്കാരിനെ ഇപ്പം തന്നെ സ്പോട്ടിൽ തന്നെ എവിക്റ്റ് ചെയ്ത് കളയുകയാണ്, ഇനി ഈ ലേഡിയുമായിട്ട് ഈ ചാനൽ സഹകരിച്ചു കഴിഞ്ഞാൽ ഞാൻ സഹകരിക്കില്ല എന്നുള്ള രീതിക്ക് സൽമാൻ ഖാൻ അവിടെ ഉറച്ച തീരുമാനം എടുക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ലാലേട്ടൻ ഇവിടെ സംസാരിച്ചുകൂടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എങ്ങനെ ഈ പറയുന്ന ഒരാഴ്ചയ്ക്ക് ശേഷം ട്രോളുകൾ കിട്ടിയോണ്ടായിരിക്കും ലാലേട്ടൻ ഇപ്പം പൊന്തി വന്നിട്ടുള്ളത്. ഇന്ന് ഈ ആര്യനെ എടുത്തിട്ട് കുറേ ഫ്രൈ ചെയ്യുന്ന കണ്ടായിരുന്നു, റോസ്റ്റ് ചെയ്യുന്ന കണ്ടായിരുന്നു. എന്താ മോനെ, എനിക്കും എന്താണ്, എനിക്കിത് അറിഞ്ഞൂടാത്തതുകൊണ്ടല്ല, എനിക്കും ബുദ്ധിയില്ലാത്തതുകൊണ്ടല്ല, എനിക്കും കഴിവൊക്കെ ഉണ്ട്, ഈ പറയുന്ന കുളിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കണോ എന്നൊക്കെ ചോദിക്കുന്നത് എനിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടല്ല കൃത്യമായിട്ടുള്ള മറുപടി. എനിക്ക് ബുദ്ധിയില്ല എന്ന് നീ കരുതരുത്, ബുദ്ധിയുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള രീതിക്കൊക്കെ ലാലേട്ടൻ പറഞ്ഞായിരുന്നു. ഈ ഒരാഴ്ച കാലം എവിടെയായിരുന്നു ബുദ്ധി? അല്ലെങ്കിൽ സ്പോട്ടിൽ കൊടുക്കണമായിരുന്നു. സത്യത്തിൽ അങ്ങനെ ഒരു മറുപടി സ്പോട്ടിൽ കൊടുക്കണമായിരുന്നു. ഇത് ഈ ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറയുന്ന കണക്ക് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇതിനൊരു മറുപടി ലാലേട്ടൻ മാസമായിട്ട് കൊടുക്കുന്നത്. എന്ത് മാസാണ്, എന്ത് മാസാണ്? എനിക്കൊന്നും തോന്നുന്നില്ല, ഒരു മാസം എനിക്ക് തോന്നുന്നില്ല. പിന്നെ എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ ലാലേട്ടന്റെ ഇരട്ടത്താപ്പ്, മറ്റൊരു ഇരട്ടത്താപ്പാണ് എനിക്ക് തോന്നിയത്. കാര്യമെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്ന സെക്കൻഡ് വീക്കോ തേർഡ് വീക്കോ വന്നിട്ട് അപ്പാനിയെയും ശരത്തിനെയും, അപ്പാനി ശരത്തിനെയും അതുപോലെ തന്നെ അക്ബറിനെയും ഒരുമിച്ച് അവരെ എഴുന്നേൽപ്പിച്ചിട്ട് എന്താണ് കുടുംബശ്രീ, അതുപോലെ തന്നെ അത്തരത്തിൽ ഇവർ ഗ്യാങ് ആയിട്ട് കളിക്കുന്നുണ്ടോ അത്തരത്തിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അവരെ ഫയർ ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഗ്രൂപ്പായിട്ട് കളിക്കുന്നത്, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഇന്ന് അനുവിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ അനു പറയുന്നുണ്ട്, ലാലേട്ട ഇവിടെ പലരും ഗ്യാങ്ങായിട്ടാണ് കളിക്കുന്നത് എന്നുള്ള രീതിക്ക് അനു കുറ്റം പറയുന്നൊരു ഇതുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഉടനെ ചോദിക്കുകയാണ്, അതെന്താ മോളെ ഗ്യാങ്ങായിട്ട് കളിച്ച പ്രശ്നം എന്നുള്ള രീതിക്ക് laletten ചോദിക്കുന്നുണ്ട്. ഇതെന്ത് എവിടത്തെ ഇരട്ടത്താപ്പാണ്? ആദ്യ ആഴ്ചയിൽ രണ്ടാമത്തെ ആഴ്ചയിൽ പറഞ്ഞു ഗ്യാങ്ങായിട്ട് കളിക്കുന്നത് പ്രശ്നമാണ്, ഗ്യാങ്ങായിട്ട് കളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഈ ആഴ്ച അനുവിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നു ഗ്യാങ്ങായിട്ട് കളിച്ചാൽ എന്താണ് പ്രശ്നമെന്ന്. എവിടെയെങ്കിലും ഉറച്ചു നിൽക്ക് ലാലേട്ടാ, ഈ രണ്ട് വള്ളത്തിലും കൂടെ കാല് കയറ്റാതെ ഏതെങ്കിലും ഒരു വള്ളത്തിൽ ഉറച്ചു നിൽക്ക്, അതാണ് അതിൻ്റെ ഒരു ശരിയെന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും ഈ ഒരു 26-ാമത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഈ laletten വന്ന എപ്പിസോഡായിരുന്നു. ഒരു സ്പെഷ്യൽ എപ്പിസോഡ് പോലെ തന്നെയായിരുന്നു. വീക്കെൻഡ് അല്ല, എന്നാലും വെള്ളിയാഴ്ച വന്ന് ഉള്ളൊരു എപ്പിസോഡായിരുന്നു. പുള്ളിക്കാരൻ അമേരിക്കയിലോ മറ്റോ ആണെന്നാണ് നമ്മളടുത്ത് പറയുന്നത്. എന്തായാലും laletten വരുന്നു. laletten വന്നിട്ട് എന്താണ് സ്വേച്ഛാധിപതികളെ പറ്റിയാണ് പുള്ളിക്കാരൻ പറയുന്നത്, ആദ്യമേ തന്നെ പറയുന്നുണ്ട്. പിന്നീട് ഹൗസിൻ്റെ ഉള്ളിലെ കുറച്ച് വിഷ്വൽസാണ് കാണിക്കുന്നത്. അതിൽ അനുവും അനീഷും ജയിലിനുള്ളിൽ കിടക്കുകയാണ്. അവിടെ നിന്ന് മോചിതരാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ bigboss announce ചെയ്യുന്നുണ്ട്. പിന്നീട് അനുവിൻ്റെ പാവ ജയിലിൽ നിന്ന് പോയതിനെപ്പറ്റി അക്ബറും നവീനും ചോദിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ജയിലിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ജയിലാവുന്നത് എന്നുള്ള രീതിക്കും ചോദിക്കുന്നുണ്ട്. പിന്നീട് അനുവിൻ്റെ പാവ ആര്യനും നവീനും കൂടെ കെട്ടിത്തൂക്കുന്നുണ്ട്. പിന്നീട് ഇത് കണ്ടിട്ട് അനു കരയുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് ഇതേ സമയം തന്നെ നവീൻ എന്ത് ചെയ്യുന്നു, നമ്മുടെ അനുവിനെ പോയി സോപ്പിടുന്നതായിട്ടും കാണാം. ഈ സത്യം പറഞ്ഞാൽ ഈ നവീൻ എന്ന് പറയുന്നവൻ ഭയങ്കര ബുദ്ധിമാനാണ്. ഒടുക്കത്തെ ബുദ്ധി എന്ന് വെച്ചാൽ ഒടുക്കത്തെ ബുദ്ധി. അത് വേറൊരു സംഗതി, വേറൊരു സാഹചര്യത്തിലും കൂടെ ഞാൻ പറയാം. എന്തായാലും ഈ നവീൻ്റെ കാഞ്ഞ കുരുട്ട് ബുദ്ധിയാണെന്നുള്ള ഒരു സംഭവം. പിന്നീട് എന്തായാലും laletten ഈ പറയുന്ന കണ്ടസ്റ്റൻസിൻ്റെ മുന്നിലേക്ക് വരികയാണ്. anumol ജിസേൽ പ്രശ്നം ചോദിക്കുകയാണ്. അനുവിനോട് ചോദിക്കുകയാണ്, bigboss പറയുന്നത് കേൾക്കുന്നില്ല, ക്യാപ്റ്റൻ പറയുന്നത് കേൾക്കുന്നില്ല, കിച്ചണിൽ ആർക്കും കയറാൻ പറ്റുന്നില്ലെന്ന് പറയുന്നു, നിങ്ങൾ കരയുമ്പോൾ ശരി, മറ്റുള്ളവർ കരഞ്ഞു കഴിഞ്ഞാൽ അത് ഡ്രാമയാണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ laletten കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിച്ച് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഇതേ കാര്യങ്ങൾ ജിസേലിനോടും ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയൊരു മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ജിസേലിൻ്റെ അടുത്ത് ചോദിച്ച് ജിസേല് എന്ന് പറയുന്നത് പിടിച്ചു തള്ളി. അനു ഒരു ചെയ്ത തെറ്റിൻ്റെ ഭാഗമായിട്ട് ജിസേൽ മറ്റൊരു തെറ്റാണ് ചെയ്തത്. പക്ഷേ അവിടെ laletten അവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു റിഫ്ലക്സ് പ്രവർത്തനമാണ്, അതാണ് ഇതാണെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ അനു ചെയ്തത് മാത്രമേ ഉള്ളൂ തെറ്റ്, ജിസേൽ ചെയ്തത് തെറ്റല്ല, അല്ലെങ്കിൽ അതൊരു റിഫ്ലക്സ് പ്രവർത്തനമാണ് എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതെവിടുത്തെ ന്യായമാണെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ജിസേലിനെ എന്താണ് തൊട്ട് തലോടി തഴുകിക്കൊണ്ടാണ് ഇന്നത്തെ laletten ഒരു സംസാരം എനിക്ക് തോന്നിയത്. പിന്നീട് ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും വേണ്ടി. ഈ ചുണ്ടിൽ ഈ ലിപ്സ്റ്റിക്ക് ഉണ്ടോ എന്നറിയാൻ വേണ്ടി അനു ചെയ്യുന്ന കാര്യവും അത് കണ്ടിട്ട് ചുണ്ടി പിടിക്കുന്നതും ഇത് അതിനുശേഷം ജിസേൽ അനുവിനെ തള്ളുന്നതൊക്കെ ഉള്ള വീഡിയോ കാണിക്കുന്നുണ്ട്. പിന്നീട് അനുമോളോട് ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട് ബിഗ് ബോസിൻ്റെ റൂൾസ് ജിസേൽ പാലിക്കുന്നില്ല ലാലേട്ട എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട് anumol എല്ലാ റൂൾസും പാലിക്കുന്നുണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ചോദ്യത്തിന് മറുചോദ്യമല്ലല്ലോ അതിനൊരു മറുപടി എന്ന് പറയുന്നത്. അപ്പോൾ laletten പറയുന്നുണ്ട് ആരെങ്കിലും അനുവിൻ്റെ ചുണ്ടിൽ തൊട്ടാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അനു മിണ്ടാട്ടം മുട്ടുന്നു. അപ്പം ആൻസർ ഉണ്ടോ എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട് laletten. എന്തായാലും എന്തൊക്കെ കൊണ്ടാണ് അല്ലെങ്കിൽ എന്താണ് അനുവിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്, നിലവിലെ പ്രശ്നം. അപ്പോൾ അനു പറയുന്നത് വെച്ചാൽ എല്ലാവരും ഗ്യാങ് ആയിട്ട് ലാലേട്ട കളിക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അവിടെയാണ് ഞാൻ പറഞ്ഞ ലാലേട്ടൻ്റെ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. laletten അപ്പം പറയുന്നുണ്ട് ഗ്യാങ്ങായിട്ട് കളിക്കട്ടെ, അതിലെന്താണ് പ്രശ്നം എന്നുള്ള രീതിക്ക് laletten പറയുന്നുണ്ട്. അതിനല്ലേ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. ആ രണ്ടാമത്തെ ആഴ്ച ഗ്യാങ്ങായിട്ട് കളിക്കുന്നത് പ്രശ്നമാണെന്ന് പറഞ്ഞ അതേ laletten തന്നെയാണ് ഈ ഒരു നാലാമത്തെ വീക്കിൽ വന്നിട്ട് പറയുന്നത് ഗ്യാങ്ങായിട്ട് കളിക്കുന്ന പ്രശ്നമില്ലെന്ന്. ഇത് എന്ത് ന്യായമാണെന്ന് എനിക്ക് സത്യത്തിൽ മനസ്സിലാവുന്നില്ല. എന്തായാലും കൊള്ളാം ലാലേട്ടാ. പിന്നീട് അനു പറയുന്നുണ്ട് എന്നെ എല്ലാവരും കളിയാക്കുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അവിടെയും ഈ പറയുന്ന അനുവിനിട്ട് താങ്ങാണ് കൊടുക്കുന്നത്. അതൊക്കെ ട്രിഗർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ലേ എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ laletten ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റനായ അപ്പാനിയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനി പറയുന്നതെന്ന് വെച്ചാൽ അനു മാത്രം എന്നെ അനുസരിക്കുന്നില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ക്യാപ്റ്റനായിട്ട് കൂടി ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട് എല്ലാവരും പറയുന്നത് ഒരുപോലെ കേൾക്കണമെന്ന് എന്താണ് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ എല്ലാവരും പറയുന്നതും ക്യാപ്റ്റൻ കേൾക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നുണ്ട് ഈ അഭിപ്രായത്തോട് ആരെങ്കിലും യോജിക്കുന്നുണ്ടോ? അപ്പോൾ ആരും അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് കാണാം. എന്തിനേറെ പറയുന്നു, നമ്മുടെ ആദില നൂറയും അതുപോലെ തന്നെ ശൈത്യ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നുവെച്ചാൽ ക്യാപ്റ്റൻ ഈ പറയുന്ന കുറച്ച് വ്യക്തികൾക്ക് വേണ്ടി മാത്രമാണ് നിൽക്കുന്നത് എന്ന ഭാഗത്തോട് ആരും യോജിക്കുന്നില്ല. ഉടനെ അനു പറയുന്നുണ്ട് എല്ലാവർക്കും പേടിയാണ് ലാലേട്ടാ. അപ്പോൾ laletten പറയുന്നുണ്ട് ശൈത്യയോട് ചോദിക്കുന്നു. അപ്പോൾ anumol പറയുന്നത് ശരിയാണോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നത് അനുവിനോട് കൃത്യമായിട്ട് ഡ്യൂട്ടി ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കിച്ചണിൽ നിന്ന് വെസലിലേക്ക് മാറ്റിയപ്പോഴാണ് അവൾ ഡ്യൂട്ടി ചെയ്യാതായത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും laletten രണ്ടുപേർക്കും പണിഷ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്, ജിസേലിനും അനുവിനും. ജയിലിൽ കിടക്കണം എന്നുള്ളൊരു ടാസ്ക് പോലെ ഒരു സംഭവമാണ് കൊടുക്കുന്നത്. ദിവസവും 2 മണിക്കൂർ. പിന്നെ ഡയറക്റ്റ് നോമിനേഷനിലേക്കും ഇടുന്നുണ്ട്. പിന്നീട് നിവിനോട് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളും എനിക്ക് ഒരു ഭയങ്കര ഒരു കൂർമ്മബുദ്ധിയുടെ ഒരു സംഭവം കണക്ക് തോന്നി. നിവിൻ്റെ കൂർമ്മബുദ്ധി അതെന്ന് വെച്ചാൽ നിവിനോട് ചോദിക്കുന്നുണ്ട്. നിവിനോട് ചോദിക്കുമ്പോൾ നിവിൻ പറയുന്നതെന്ന് വെച്ചാൽ സ്വേച്ഛാധിപതികൾക്ക് എന്തും ചെയ്യാമല്ലോ ലാലേട്ടാ, അതുകൊണ്ടാണ് ജിസേൽ ലിപ്സ്റ്റിക് ഇട്ടത്. ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് പറഞ്ഞു കൊടുത്തത് laletten തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഏറ്റുപിടിച്ചാണ് നിവിൻ പറയുന്നത് ലിപ്സ്റ്റിക് ഇടാമല്ലോ എന്നുള്ള രീതിക്ക്. ഞാൻ പെട്ടെന്ന് പുറത്തു പോകാമെന്ന് പറഞ്ഞപ്പോൾ പുറത്താക്കുമെന്ന് കരുതിയില്ല ലാലേട്ട എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. എന്തായാലും അവിടെ ഒരു ബ്രേക്ക് വീഴുകയാണ്. ബ്രേക്ക് വീഴുമ്പോൾ പിന്നീട് കണ്ടസ്റ്റൻസ് തമ്മിൽ സംസാരിക്കുന്ന ഒരു സംഭവമാണ് കാണിക്കുന്നത്. അനുവും ആദിലയോടും അനു ആദിലയോടും നൂറയോടും സംസാരിക്കുന്ന ഒരു കാര്യമാണ്. അനു പറയുന്നുണ്ട്, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, ഇത്രയും ദിവസം ഞാൻ ഇവിടെ നിന്നത് ബിഗ് ബോസിന് വേണ്ടിയാണ്, എന്താണ് റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. എന്നെ ഇത്രയും പേയ്മെൻറ്റ് കൊടുത്ത് അല്ലെങ്കിൽ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണി ഞാൻ എടുക്കണം, ഞാൻ അതിനുള്ള കണ്ടന്റ് കൊടുക്കണം, ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ നിൽക്കുന്ന പ്രോഗ്രാം നല്ല റേറ്റിംഗ് ഉണ്ടാവണം എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പം അനുവിനറിയാം എല്ലാം റേറ്റിംഗ് ആണെന്നും എല്ലാം ഈ പറയുന്ന ഈ എന്താ പറയുക പൈസയുടെയും റേറ്റിങ്ങിൻ്റെയും അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും ഭാഗമാണെന്ന് പുള്ളിക്കാരത്തിക്ക് അറിയാം. പിന്നെ എന്തിനാണ് ഈ ഡ്രാമ കളിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. പിന്നീട് അക്ബറിനോട് laletten ചോദിക്കുകയാണ്, ഇങ്ങനെയാണ് ചോദിക്കുന്നത്, അനുവിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, എൻ്റെ വീട്ടുകാരെ ഉൾപ്പെടെ പറയുമ്പോൾ എനിക്ക് പാട്ട് പാടുകയല്ലാതെ മറ്റൊരു നിർവാഹവും ഇല്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി അനീഷിനോട് ചോദിക്കുന്നു, എല്ലാവരും അനുവിനെ ടാർഗറ്റ് ചെയ്യുകയാണെന്ന് അനീഷ് പറയുന്നുണ്ട്. പിന്നീട് അഭിലാഷിനോടും ഷാനവാസിനോടും ബിന്നിയോടും അതുപോലെ തന്നെ ഒണിയലിനോടും ഒക്കെ ചോദിക്കുന്നുണ്ട്, റെനയോടുൾപ്പെടെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ജയിൽ ടാസ്ക് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. അപ്പോൾ അനീഷ് പറയുന്നു നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് അനു പറയുന്നു, എൻ്റെ ഷവർ കിറ്റ് ആര്യൻ എടുത്തുകൊണ്ട് പോയത് കൊണ്ട് കുളിക്കാൻ പറ്റിയില്ല. ഉടനെ കരയാണ്. ഉടനെ ആ നിന്ന സ്പോട്ടിൽ ലാലേട്ടൻ്റെ മുന്നിൽ, അത് ഈ ലോകം കണ്ട ഏറ്റവും വലിയ ആക്ടറായിട്ടുള്ള ലാലേട്ടൻ്റെ മുന്നിലാണ് അനു കരയുന്നത്. സ്പോട്ടിൽ കരയാണ് പുള്ളിക്കാരി. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എൻ്റെ ടീഷർട്ടും ഷർട്ടും ഈ പറയുന്ന ഡസ്റ്റ്ബിന്നിൽ ഇട്ടിട്ട് പോയപ്പോൾ ഈ കരച്ചിലൊന്നും കണ്ടില്ലല്ലോ ലാലേട്ട എന്നുള്ള രീതിക്ക് ലാലേട്ടനോട് ആര്യൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ അനു പറയാണ്, ഞാൻ കരച്ചിൽ കാർഡ് എടുക്കുന്നു, അതുപോലെ തന്നെ ഞാൻ സീരിയൽ നടിയാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്, എനിക്ക് കരച്ചിൽ വന്നാൽ ഈ പറയുന്ന വാഷ്റൂമിൽ പോയാണ് കരയുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ സ്പോട്ടിൽ ആര്യൻ പറയുന്നുണ്ട്, നീ ഇവിടെ നിന്നിപ്പം കരയുന്നത് എന്താണ് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ കുത്തി ചോര വന്നു, പക്ഷേ ഞാനത് പേഴ്സണലായിട്ട് എടുത്തില്ല, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റായിട്ടാണ് എടുത്തത് എന്നുള്ള രീതിക്ക് ആര്യൻ പറയുന്നുണ്ട്. എന്തായാലും ജയിലിൽ ടേഡി ബിയർ കൊണ്ടുപോകാൻ പാടില്ല എന്ന് അപ്പാനിയും എന്താണ് ആര്യനും അവിടെ വെച്ച് പറയുന്നുണ്ട്. പിന്നീട് ഷാനവാസ് പറയുന്നുണ്ട്, എൻ്റെ ലാലേട്ടനോട് പറയുന്നതാണ്, എൻ്റെ ഷെൽഫിൽ കയറി ആര്യൻ ബാഡ്ജ് എടുക്കുന്നുണ്ട്, ഷെൽഫിൽ നിന്ന് മറ്റുള്ളവരുടെ സാധനങ്ങൾ എടുക്കാൻ പാടില്ലെന്ന് laletten തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ ആര്യൻ എടുത്തു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും ആര്യനോട് എന്താണ് അനുസരണക്കേടിൻ്റെയും അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള സംസാരത്തെ പറ്റിയൊക്കെ laletten ചോദിക്കുന്നുണ്ട്. പിന്നീട് ജിസേൽ എന്താണ് തൻ്റെ പെട്ടിയെ പറ്റി ചോദിക്കുന്നുണ്ട്, ലാലേട്ട ആ പെട്ടി തരുമോ എന്നുള്ള രീതിക്ക്. എന്തായാലും അനുവിനോട് പരസ്പരം കെട്ടിപ്പിടിക്കുകയും ക്ഷമ ചോദിക്കുന്നതൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്, ഹഗ് ചെയ്യുന്നുണ്ട്. പിന്നീടൊരു ബ്രേക്കാണ്. ബ്രേക്കിനിടയിൽ ഷാനവാസും ആര്യനും അക്ബറും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അതിൽ ഷാനവാസ് ആര്യൻ്റെ അച്ഛനെ വിളിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ആര്യൻ എപ്പോഴും നെഗറ്റീവായിട്ടാണ് ഈ പറയുന്ന പോലെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആണ് ചെയ്യുന്നത് എന്നുള്ള ഇതും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടാസ്കിനെ പറ്റി ചോദിക്കുന്നു. അപ്പോൾ ബിന്നി പറയുന്നത് വെച്ചാൽ അനീഷ് ഉറക്കമായിരുന്നു എന്നാണ് പറയുന്നത്. ആര്യൻ്റെ ആറ്റിറ്റ്യൂഡിനെ പറ്റി പൊതുവിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നതെന്ന് വെച്ചാൽ ഇമ്മച്യൂർഡായിട്ടാണ് പെരുമാറുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ laletten പറയുന്നതെന്ന് വെച്ചാൽ bigboss ഹൗസിലുള്ള എല്ലാവരും അതുപോലെ എല്ലാവരോടും അതുപോലെ തന്നെ ബിഗ് ബോസിനോട് പോലും ഈ പറയുന്ന ആര്യൻ്റെ പെരുമാറ്റം അത്ര ശരിയല്ല, ഏഴിൻ്റെ പണി കിട്ടും എന്നുള്ള രീതിക്ക് വാണിംഗ് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് പറയുന്നത് കുളിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കണോ വെക്കാതിരിക്കണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ എനിക്ക് പറയാൻ മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല, എനിക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടും എന്നും കരുതരുത്, ബുദ്ധിയുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നുള്ള രീതിക്ക് laletten പറയുന്നുണ്ട്. മറ്റുള്ളവർ മണ്ടന്മാരല്ല എന്നും laletten വാണിംഗ് കൊടുക്കുന്നുണ്ട്. പിന്നീട് എവിക്ഷനെ പറ്റി ചോദിക്കുന്നുണ്ട്. എന്തായാലും എവിക്ഷൻ ഈ ഒരാഴ്ച ഉണ്ടാകില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓണായതുകൊണ്ട് എവിക്ഷൻ കാണുന്നില്ല ഇല്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് ജിസേലിൻ്റെ ഡ്രസ്സ് കൊടുക്കുന്നു. anumol തന്നെയാണ് ജിസേലിൻ്റെ ഡ്രസ്സ് ആ പെട്ടി കൈമാറുന്നതായിട്ട് കാണിക്കുന്നത്. പിന്നീട് നിവിൻ പറയുന്നൊരു ഫണ്ണായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. എനിക്ക് ഭയങ്കര ഫണ്ണായിട്ട് തോന്നിയില്ല. നിവിൻ ഈ പറയുന്ന പോലെ പഠിച്ച കള്ളനാണെന്ന് പറയാൻ ഉണ്ടായ ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ അവിടെ പുള്ളി ഈ ലാലേട്ടനെ കയ്യിലെടുക്കാൻ വേണ്ടി ഭയങ്കര നമ്പർ ഇടുന്ന പരിപാടി ഇതിന് മുന്നേയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നത് വെച്ചാൽ അമേരിക്കയിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ചോക്ലേറ്റ് മേടിച്ചുകൊണ്ട് വരണമെന്ന്. അപ്പോൾ ഉടനെ laletten വെച്ച് കൊടുക്കുന്നുണ്ട്, നീ ഒന്നുകൂടി പുറത്ത് പോയി മേടിച്ചിട്ട് വാ എന്നുള്ള രീതിക്ക് അവിടെ കൊട്ടു കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നീട് laletten പോകുന്നൊരു ഇതാണ് വിഷ്വൽസാണ് കാണിക്കുന്നത്. അതിനുശേഷം ഹൗസിൽ നടക്കുന്നത് അതിഭീകരമായിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ്. എന്താണ് ആര്യനും അനുവിനെയൊക്കെ ചുറ്റിപ്പറ്റി ഉണ്ടായ പ്രശ്നങ്ങളാണ്. ആര്യൻ തുണി എടുത്ത് വയ്ക്കുമ്പോൾ അനുവിൻ്റെ സൈഡിൽ വെക്കണമെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പറയുന്ന അനു സൈഡിൽ കൂടെ പോകുന്ന സമയത്ത് ആര്യനെ ചവിട്ടി എന്നുള്ള രീതിക്ക് ആര്യൻ പറയുന്നുണ്ട്. അപ്പം പിന്നീട് അനു പറയുന്നതെന്ന് വെച്ചാൽ ആര്യനാണ് തന്നെ ആദ്യം ചവിട്ടിയത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും സപ്പോർട്ട് ചെയ്യാനായി ഒണിയലും ഷാനവാസും ഒക്കെ വരുന്നുണ്ട്. പിന്നീട് അനു ഈ കാര്യങ്ങളെല്ലാം ക്യാമറയിൽ പറയുന്നതായിട്ടും കാണുന്നു. പിന്നീട് ആര്യൻ്റെ സാധനങ്ങൾ അനു വെച്ചിരിക്കുന്ന സ്പേസിൽ വെക്കണം എന്ന് പറഞ്ഞിട്ട് ആര്യൻ വരുന്നുണ്ട്. എല്ലാവരും കൂടി എല്ലാവരുടെയും കൂടെ സ്പേസ് ആണെന്നുള്ള രീതിക്കാണ് ആര്യൻ അത് പറയുന്നത്. പിന്നീട് ഈ സമയം നവീൻ പാവ കട്ടുകൊണ്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്, അനുവിൻ്റെ പാവ. പിന്നീട് പെട്ടി വെക്കുന്നതിനിടയിൽ പെട്ടി തലയിൽ തട്ടുന്നുണ്ട് അനുവിൻ്റെ. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് വലിയ പ്രശ്നമാവുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ആര്യൻ്റെ ചെരുപ്പെടുത്ത് എറിയുന്നുണ്ട്, അക്ബറിൻ്റെ ദേഹത്ത് കൊള്ളുന്നതായിട്ടും കാണുന്നുണ്ട്. അക്ബർ ഉടനെ ഈ ചെരുപ്പെടുത്ത് തിരിച്ചെറിയുന്നുണ്ട്. പിന്നീട് ഷാനവാസ് ദേഹം വെച്ച് അക്ബറിനെ 3 പ്രാവശ്യം തള്ളുന്നതായിട്ടും കാണുന്നുണ്ട്. ഇപ്പം കൈകൊണ്ട് പിടിച്ച് തള്ളിയില്ല, മറിച്ച് ഈ വയറ് വെച്ച് അങ്ങനെ ആ ഒരു തള്ളൽ. അതിനുശേഷം bigboss എല്ലാവരോടും ലിവിങ് ഏരിയയിൽ വന്നിട്ട് ഇരിക്കാൻ പറയുന്നുണ്ട്. പിന്നീട് നൂറയും അപ്പാനിയും തമ്മിൽ പരസ്പരം തെറി വിളിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഷാനവാസും അക്ബറിനെയും കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് ആദില, നൂറ, റെന ഇവരുടെ സംസാരമാണ്. അതിൽ ആദില പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ റെനയുടെ ബോയ് ഫ്രണ്ടിനെ പറ്റിയാണ് പറയുന്നത്. നമ്മളെ കപ്പിളായിട്ടാണ് വിളിച്ചത്. ആദില പറയുന്നതാണ്, നമ്മളെ ഇവിടെ കപ്പിളായിട്ടാണ് വിളിച്ചത്, നിങ്ങളെ ഇവിടെ കപ്പിളായിട്ടല്ല ഇൻഡിവിജ്വലായിട്ടാണ് വിളിച്ചത്. അതിന് കാര്യമെന്ന് വെച്ചാൽ നിൻ്റെ ബോയ് ഫ്രണ്ടിന് അതിനുള്ള യോഗ്യത ഇല്ലാത്തതുകൊണ്ടായിരിക്കും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ആദിലയോട് അപ്പാനി അതിനുശേഷം പൊതുവിൽ മാപ്പൊക്കെ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. അവസാനം ആദില, നൂറ, ഒണിയൽ, അഭിഷേക്, ഷാനവാസ് എന്നിവർ ഇരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് അഭിഷേക് പറയുന്നൊരു കാര്യമാണ്, നെവിൻ അവരുടെ കൂടെയാണുള്ളത്, അതുപോലെ തന്നെ അനീഷിനെ കൂട്ടാതെ പോലും നമ്മൾ 8 പേരുണ്ട് ഗ്യാങ് ആയിട്ട് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ആ 8 പേരടങ്ങുന്ന ഗ്യാങ് എന്ന് വെച്ചാൽ ഒണിയൽ, അഭിഷേക്, ഷാനവാസ്, ആദില, നൂറ, അനു, ശൈത്യ, രേണു എന്നിവരെയാണ് പറയുന്നത്. എന്തായാലും നോക്കാം ഈ ഒരു ഗ്യാങ് എത്രത്തോളം അടുത്ത ദിവസങ്ങളിൽ അവരുടെ കരുത്ത് തെളിയിക്കുമെന്നൊക്കെ കാണാം. അതുപോലെ തന്നെ ഇതൊക്കെ തരണം ചെയ്യാൻ നമ്മുടെ അപ്പാനിക്കും അക്ബറിനും പറ്റുമോ എന്നും നോക്കാം. ഇതിനിടയിൽ കൂടെ ഈ നമ്മുടെ അനീഷ് ഇങ്ങനെ പോകുന്നുണ്ട്, ഒരു ഗ്യാങ്ങിലും ചേരാതെ ഒറ്റയ്ക്കായിട്ട്, ഒറ്റയ്ക്ക് വന്നവരാടാ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാടാ എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും നമുക്ക് നോക്കാം അടുത്ത ദിവസങ്ങളിലൊക്കെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ബൈ.